ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന സ്പൈസസ് ബോർഡിലേക്ക് കേരളത്തിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിക്ക് കീഴിൽ വരുന്ന സ്പൈസസ് ബോർഡിലേക്കാണ് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് കോൺട്രാക്റ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കൊച്ചി ഹെഡ് ഓഫീസിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മൂന്ന് ഒഴിവുകളിലേക്കായിട്ട് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. ഓഫീസ് വർക്കിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 40 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. 25,000 രൂപയായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഒരു വർഷത്തേക്കാണ് കോൺട്രാക്റ്റ്. ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡബിൾ ആയിട്ട് ലഭിക്കുന്നതുമാണ്. ഈ പോസ്റ്റിലേക്ക് ഒരു റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. സ്പൈസസ് ബോർഡിൻ്റെ ഹെഡ് ഓഫീസ് കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. ഡേറ്റും ടൈമും പിന്നീട് അറിയിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് 2/5/2025 ആണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റും എക്സാം ഡേറ്റും ടൈമും എല്ലാം തന്നെ സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. 25,000 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. തുടക്കത്തിൽ ഒരു വർഷമായിരിക്കും കോൺട്രാക്റ്റ് പീരീഡ്. പെർഫോമൻസിനനുസരിച്ച് ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. കോൺട്രാക്റ്റ് ബേസിസിലുള്ള പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അലവൻസുകൾ ഒന്നും തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. മൺഡേ ടു ഫ്രൈഡേ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 മണി വരെയാണ് ഓഫീസ് ടൈമായിട്ട് വരുന്നത്. വർഷത്തിൽ 12 ലീവായിരിക്കും ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് ഉണ്ടായിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ കേരളത്തിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2/5/2025 ആണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.